വിഭിന്നശേഷിക്കാരായ കുഞ്ഞു മാലാഖമാർക്കായി വേറിട്ട christmas ആഘോഷവുമായി ചങ്ങനാശ്ശേരി പൊടിപ്പാറ തിരുക്കുടുംബ പള്ളി. കുടമാളൂർ സംപ്രീതി സ്നേഹഭവനിലെയും ഇടവകയിലെയും കുഞ്ഞു മാലാഖമാരുടെ കാരുണ്യ സംഗമവും carol ഗാന മത്സരവും ഉൾപ്പെടെയായിരുന്നു ആഘോഷം.
ചങ്ങനാശ്ശേരി പൊടിപ്പാറ തിരുകുടുംബ ദേവാലയത്തിലാണ് വിഭിന്നശേഷിക്കാരായ ഇടവകയിലെ കുട്ടികൾക്കായി christmas ആഘോഷം സംഘടിപ്പിച്ചത്. കുടമാളൂർ സംപ്രീതി സ്നേഹഭവനിലെയും ഇടവകയിലെയും കുട്ടികൾ കാരുണ്യ സംഗമത്തിൽ പങ്കെടുത്തു. ഫാദർ ഡോക്ടർ സോണി മുണ്ടനടക്കലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ വലിയൊരു പ്രതിസന്ധിയുടെ വർഷമാണ്. രോഗങ്ങൾ വർദ്ധിക്കുന്നു, പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്നു, എല്ലാവരും ആശങ്കയിലാണ്. നമുക്ക് സന്തോഷവും സമാധാനവും ശരീരത്തിലും മനസ്സിലും ഉണ്ടാകട്ടെ. അങ്ങനെ ഒരു പിറവി തിരുനാൾ എല്ലാവർക്കും ഞാൻ പ്രത്യേകം ആശംസിക്കുകയാണ്.
പുൽക്കൂട്ടിലെ ഈണമെന്ന പേരിൽ carol ഗാന മത്സരവും നടന്നു. Kottayam crime branch SP KL Johnykutty Christmas ആഘോഷം ഉദ്ഘാടനം ചെയ്തു. 525 കുടുംബങ്ങളുള്ള ഇടവകയിലെ 13 കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Amrita News, Kottayam.